അയാൻ, ഇന്നൊരു പ്രത്യേക ലുക്ക് ഉണ്ട്.
ആ.
നിന്റെ മുടിയൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ചീവിയോ? എന്താ സംഭവം?
അതൊരു സീക്രട്ട്.
സ്വന്തം വീട്ടിൽ സ്വന്തം മോൻക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു പ്രോഡക്റ്റാണ്. അതിപ്പോൾ ഒരു നാട് മൊത്തം വാങ്ങണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി തന്നെയല്ലേ. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുത്തതാണ് കേട്ടോ ഷിഫ ഹെയർ ഓയിൽ. താരൻ, മുടി കൊഴിച്ചിൽ, തലവേദന ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലും കൂടിയാണ്. ഇപ്പം നമ്മൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇനിയിപ്പോൾ വിദേശത്തൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലൊക്കെ ഈ കഷണ്ടി, ഉറക്കമില്ലായ്മ, താരൻ്റെ പ്രോബ്ലംസ് ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിനൊക്കെ പറ്റിയൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ഷിഫ ഹെയർ ഓയിൽ. എടുത്തു പറയേണ്ടത് ഈ താരൻ്റെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ആയുർവേദ കൂട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്തതാണ്. അതുകൊണ്ട് നീരിറക്കം ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. എന്തായാലും വിശ്വസിച്ച് വാങ്ങാം. അവരുടെ പേജ് കൊളാബാക്കിയിട്ടുണ്ട്. നമ്പർ ഇതാ ഇവിടെ സ്ക്രീനിലുണ്ട്. ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക.